P Krishnadas, ഈ ഗവർണറും സർക്കാരും ഇങ്ങനെ കളിച്ച് കളിച്ച് അവസാനം ഇപ്പോൾ സർവകലാശാലകൾക്ക് വൈസ് ചാൻസലർമാർ ഇല്ലാത്ത അവസ്ഥയിൽ വന്നെത്തി നിൽക്കുകയാണ്.
പറയാൻ കഴിയില്ല. അത്തരത്തിൽ തന്നെയാണ് ഈ നിയമ സ്റ്റാറ്റ്യൂട്ട് പറയുന്നത്. അതുകൊണ്ട് അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകും ഈ സംസ്ഥാനത്ത്.
ആരോഗ്യ സർവകലാശാലയിൽ മാത്രമാണ് സ്ഥിരം ഒരു വൈസ് ചാൻസലർ ഉള്ളത്. അതും ഗവർണർ അത് നിയമിച്ചതിനെ സർക്കാർ അത് വലിയ കാര്യമായിട്ട് ചോദ്യം ചെയ്യാൻ പോയില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു വൈസ് ചാൻസലർ ഇപ്പോഴും അവിടെ ഇരിക്കുകയാണ്. ബാക്കി സർവകലാശാലകളിലൊക്കെ താൽക്കാലിക വി സിമാരാണ്. ഈ താൽക്കാലിക വി സിമാരുടെ നിയമനം പോലും അത് നിയമവിരുദ്ധമായ രീതിയിലാണ് എന്ന രീതിയിൽ വ്യാഖ്യാനങ്ങൾ വരുന്നു, കോടതിയിലേക്ക് നടപടിക്രമങ്ങൾ പോകുന്നു. ഇതെന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് arif muhammed khan ചാൻസലറായി വന്നതിന് ശേഷമാണല്ലോ ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്. ഇത്രമാത്രം സർക്കാരുമായി പോരെടുക്കുവാൻ എന്താണുള്ളത്?
മഞ്ജുഷ, അവിടെ മഞ്ജുഷിന്റെ ആ ഇൻട്രോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ എത്രത്തോളം ശരിയുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ arif muhammed khan വന്നതിന് ശേഷമാണ് സർക്കാർ സർക്കാർ പ്രതിനിധികളെ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള സമിതിയിലേക്ക് കൊടുക്കാത്തത് എന്നുള്ള കാര്യമാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സ്വാഭാവികമായും വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക്, സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ കൊടുക്കേണ്ട ബാധ്യത സർവകലാശാലകൾക്കില്ലേ? അതിന് ഗൈഡ് ചെയ്യേണ്ട ബാധ്യത സർക്കാരിനില്ലേ? സർക്കാർ ഇവിടെ കാണിക്കുന്നത് എന്താണ്? സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന നടപടി ഏതു വിധേനയും അതിന്റെ നടപടിയെ തടസ്സപ്പെടുത്തുക. അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ശ്രീ ഗോപിനാഥൻ അദ്ദേഹത്തിനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിലും അതിനു മുൻപുള്ള കേസുകളിലും അതിനുശേഷമുള്ള കേസുകളിലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള അധികാരം ചാൻസലർമാരിൽ നിക്ഷിപ്തമാണ്. അതിൽ സർക്കാരിന് ഒരു റോളും ഒരു പങ്കും നിർവഹിക്കാനില്ല. പ്രോ ചാൻസലർ എന്നുള്ള നിലക്കുള്ള റോള് പോലും ഒരു തലത്തിലും നിർവഹിക്കാൻ ആ കാര്യത്തിൽ കഴിയില്ല. പ്രോ ചാൻസലർ പേര് നിർദ്ദേശിച്ചു എന്നുള്ളത് കൊണ്ടാണ് സ്വാഭാവികമായും നേരത്തെ നിയമനങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഒരു രാഷ്ട്രീയ ഇടപെടലോ ഒരു സർക്കാർ ഇടപെടലോ വൈസ് ചാൻസലർമാരുടെ നിയമത്തിൽ കഴിയില്ല, സാധിക്കില്ല എന്ന് കോടതികൾ അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. അതിലൊരു വ്യത്യാസവുമില്ല. ഇവിടെ എന്താ സർക്കാർ കാണിക്കുന്നത്? ഒരു അലംഭാവം എന്ന് ഞാൻ പറയില്ല, പക്ഷെ തെറ്റായ ഒരു നടപടി സ്വീകരിക്കാൻ. കേരളത്തിലെ സർവകലാശാലകൾക്ക് ഞങ്ങൾ പറയുന്ന ആളുകൾ മാത്രമേ വൈസ് ചാൻസലർമാരായി വരാൻ പാടുള്ളൂ. അതിൽ യു ജി സിയുടെ പ്രതിനിധിയെ നിശ്ചയിച്ചാലും സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് മറ്റ് പ്രതിനിധികളെ നിശ്ചയിക്കാനുള്ള ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന സർവകലാശാലകളാണെങ്കിലും അവരുടെ സെനറ്റ് ആണെങ്കിലും സിൻഡിക്കേറ്റ് ആണെങ്കിലും അവരൊക്കെ പല പല സാഹചര്യങ്ങളെ കണക്കിലെടുത്തുകൊണ്ടാണല്ലോ അവരുടെ കമ്മിറ്റിയിലേക്ക് ആളെ കൊടുക്കേണ്ടത്. കോടതികൾ എത്രയോ തവണ സൂചിപ്പിച്ചു, സമയബന്ധിതമായി ആ കമ്മിറ്റിയിലേക്ക്, സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് ആളെ നിയമിക്കണം, ആളെ കൊടുക്കണം, ആളെ തീരുമാനിക്കണം. എന്തുകൊണ്ട് തീരുമാനിക്കുന്നില്ല? അപ്പൊ പ്രശ്നം ഗവർണർ ഏതെങ്കിലും നടപടി സ്വീകരിച്ചു എന്നുള്ളതല്ല.
ഗവർണർ എന്നുള്ള നിലക്കുള്ള ചുമതലയുമല്ല അദ്ദേഹം നിർവഹിക്കുന്നത്, ചാൻസലർ എന്നുള്ള നിലക്കാണ്.
അശ്വിനി ഫ്രെയിം ചെയ്യാൻ വന്നോ? അശ്വിനി ഫ്രെയിം ചെയ്യാൻ വന്നോ?
അപ്പൊ ചാൻസലർ എന്നുള്ള നിലക്കുള്ള എന്തോ
അല്ല, പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ഫ്രെയിം ചെയ്യാൻ വന്നോ?
ആ
ആ ചാൻസലർ എന്നുള്ള നിലക്കുള്ള അദ്ദേഹത്തിന്റെ ചുമതല നിർവഹിക്കാനുള്ള സാധ്യതയെ ഇല്ലാതെയാക്കണം ഏത് തരത്തിലും. അങ്ങനെ കഴിയുമോ നമ്മുടെ സർവകലാശാല സ്റ്റാറ്റ്യൂട്ടുകൾ അനുസരിച്ച്? അല്ലെങ്കിൽ ഈ സർവകലാശാല നിയമങ്ങളിൽ മാറ്റം വരുത്തണം, അത്രയേ ചെയ്യാനുള്ളൂ. അതിലും ഗവർണർ പറഞ്ഞല്ലോ അതിന് മാറ്റം വരുത്തുന്നതിൽ തെറ്റൊന്നുമില്ല, ഞാനതിന് തർക്കമൊന്നുമില്ല എനിക്ക് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചല്ലോ. അപ്പൊ ഏതെങ്കിലും തരത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ സർക്കാർ കാണിക്കുന്ന അലംഭാവമല്ല നിഷേധാത്മക നിലപാട് എന്ന് മാത്രമേ ആ തരത്തിൽ കാണാൻ വേണ്ടി കഴിയൂ. ഇപ്പോ ശ്രീ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇതിനൊരു
അല്ല, ഇതിനകത്ത് ഈ പാനൽ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവിടെ തന്നെ സാങ്കേതിക സർവകലാശാല വി സി വി സിയുടെ താൽക്കാലിക ചുമതലയുടെ കാര്യമാണെങ്കിൽ സാങ്കേതിക വിദ്യാഭ്യാസ director doctor P R Shalij, governor government engineering college professor Vinod Kumar Jacob എന്നിവരുടെ പാനൽ സർക്കാർ ഗവർണർക്ക് കൈമാറിയിരുന്നു. അതിൽ സജി ഗോപി ഡോക്ടർ സജി ഗോപിനാഥിന്റെ പേരും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഗവർണർ അത് അംഗീകരിച്ചിട്ടില്ല.
അതെ
ഇത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഗവർണറും അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരമുള്ള നിയമനങ്ങൾക്ക് താല്പര്യം കാണിക്കുന്നു, സർക്കാർ സർക്കാരിന്റെ ഇഷ്ടപ്രകാരമുള്ള നിയമനത്തിന് താല്പര്യം കാണിക്കുന്നു. ഇവിടെ ഒരു സമവായത്തിന് ഇവർ രണ്ടും തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണല്ലോ സർവകലാശാലകൾക്ക് വൈസ് ചാൻസലർമാർ ഇല്ലാതെ പോകുന്നത്. ഇത് മൊത്തത്തിൽ നോക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിനാണ് പ്രശ്നമായിട്ട് മാറുന്നത്.
അല്ല, സ്വാഭാവികമായിട്ടും സർക്കാർ അങ്ങനെ കൊടുത്തിരുന്നു എന്ന് പറയുന്നത് ഉദാഹരണത്തിന് ശ്രീ അരുൺ സൂചിപ്പിച്ചതുപോലെ സർവകലാശാല സാങ്കേതിക സർവകലാശാലയുടെ സെക്ഷൻ പതിമൂന്ന് ഏഴ് പ്രകാരം അതിന്റെ നടപടിക്രമങ്ങൾ അനുസരിച്ചിട്ട് ഞങ്ങൾ ചെയ്തു എന്നാണ് സർക്കാർ എന്ന് ബഹുമാനപ്പെട്ട കോടതിയിൽ സൂചിപ്പിച്ചത്. പക്ഷെ ആ ആ സെക്ഷനിൽ പറയുന്ന സംവിധാനങ്ങൾക്കനുസരിച്ചോ സാഹചര്യങ്ങൾക്കോ അനുസരിച്ചോ ഉള്ള അധികാരം സർക്കാരിനില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ അരുൺ പറഞ്ഞതുപോലെയല്ല, ഞാനിന്ന് ആ കേസ് കേൾക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട കോടതി ആ കേസ് പരിഗണിക്കുന്ന സമയത്ത് ഞാൻ ആ കോടതിയിൽ ഉണ്ടായിരുന്നയാളാണ്. എനിക്ക് കൃത്യമായിട്ട് അറിയാം എന്തായിരുന്നു നിലപാട് എന്നുള്ളത്. അത് കോടതിയുടെ മാത്രമല്ല, സർക്കാർ ഉന്നയിച്ചിട്ടുള്ള വാദമുഖങ്ങൾ എങ്ങനെയാണ് ഖണ്ഡിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി ആ കോടതിയിൽ ഉണ്ടായിരുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പൊ എന്തുകൊണ്ട് കോടതിയിൽ
അല്ല, ഇന്നെന്താണ് ഈ സ്റ്റേ നൽകാൻ വിസമ്മതിച്ച ആ അതാണോ ആ വാദമാണോ താങ്കൾ പറഞ്ഞത്?
തീർച്ചയായിട്ടും ഇന്ന് കോടതിയിൽ ഇന്ന് ടുഡേ പെറ്റീഷനായിട്ട് വന്നിട്ടുള്ള കേസിൽ എന്തുകൊണ്ട് കോടതി നോട്ടീസ് മാത്രമാക്കിയെന്ന് ചോദിച്ചാൽ അത് ചാർജ് എടുത്തു പോയത് കൊണ്ടല്ല. സർക്കാർ ഉന്നയിച്ചിട്ടുള്ള വാദങ്ങൾ അത് പ്രഥമ ദൃഷ്ട്യാ അത് ഇപ്പോൾ ഒരു സ്റ്റേ കൊടുക്കുന്ന സാഹചര്യത്തിലേക്കുള്ളതല്ല, അങ്ങനെയുള്ളൊരു വാദത്തിന്റെ അടിസ്ഥാനത്തിലല്ല സെക്ഷൻ തേർട്ടീൻ വിവക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് കോടതി അസന്നിഗ്ധമായി പറയാൻ, അതിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് പോയി വരട്ടെ അതിനുശേഷം കേൾക്കാം എന്ന് പറഞ്ഞിട്ടുള്ളത്.
അല്ല, അത് അവരുടെ വാദം കൂടി കേൾക്കാനല്ലേ ഈ രണ്ടുപേരും, സിസ തോമസും അതുപോലെ തന്നെ കെ ശിവപ്രസാദും, ഈ രണ്ടുപേരുടെ നിയമനമാണല്ലോ ഉണ്ടായിരുന്നത്. അതിൽ കെ ടി യുവിന്റെ കാര്യമാണ് വന്നത്.
തെറ്റായൊരു നിയമം
കെ ടി യുവിന്റെ വന്നു ഡോക്ടർ കെ ശിവപ്രസാദ് എന്നെ താൽക്കാലിക വി സി ആയിട്ട് നിയമിച്ചതിൽ.
അങ്ങനെയല്ലെന്ന്. അതായത് മഞ്ജുഷേ, ഈ തരത്തിൽ സർക്കാർ പറയുന്ന വാദങ്ങളെല്ലാം ഗോപിനാഥൻ കേസിൽ പരിഗണിക്കപ്പെടുകയും അതെല്ലാം സുപ്രീം കോടതി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അത് ശ്രീ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അതാത് യൂണിവേഴ്സിറ്റികളുടെ സ്റ്റാറ്റ്യൂട്ടിന്റെ അടിസ്ഥാനത്തിലല്ല, അത് യു ജി സി ഗൈഡ് ലൈൻസിന്റെ അടിസ്ഥാനത്തിലാണ്. യു ജി സി നിയമങ്ങളുടെയും ചട്ടങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. യു ജി സി നിയമങ്ങളും ചട്ടങ്ങളും ഞങ്ങൾക്ക് ബാധകമല്ല. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ കൊണ്ടുപോകും, ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ പ്രൊസീജിയർ എടുക്കും. അങ്ങനെ ഒരു പ്രൊസീജിയർ എടുക്കാൻ ഒരു സർക്കാരിന് അധികാരമില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എങ്ങനെ അങ്ങനെ കഴിയും? എങ്ങനെ അങ്ങനെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു സർക്കാരിന് അങ്ങനെ ഒരു മർക്കടമുഷ്ടി എടുക്കാൻ കഴിയും? ചാൻസലർക്ക് മാത്രമാണ് നിയമന അധികാരമുള്ളത്. ചാൻസലർക്ക് മാത്രമാണ് ആ നടപടി സ്വീകരിക്കാൻ കഴിയുക. അതിൽ സെർച്ച് സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് കൊടുക്കാം, ആളെ കൊടുക്കാം. അങ്ങനെ കൊടുക്കാനുള്ള നടപടി സർക്കാർ എടുക്കുന്നില്ല. അതിന് പകരം എന്താ ചെയ്യുന്നത്? ഏതെങ്കിലും തരത്തിൽ ഗവൺമെന്റിന് ഗവൺമെന്റിന്റെ നിലപാടുകളെ ഗവർണറെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അത് തന്നെയാണ് കഴിഞ്ഞ എത്രയോ നാളുകളായി അങ്ങ് എന്നോട് ചോദി
ശരിയാണ്, ഇത് വളരെ നാളുകളായിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റിനെതിരെ ചിലപ്പോൾ വിധി വരുന്നു കോടതിയിൽ നിന്ന്, ചിലപ്പോൾ ഗവർണർക്കെതിരെ വിധി വരുന്നു.
മഞ്ജുഷ, ഞാൻ ഞാനൊരു ചെറിയ കാര്യം ചോദിക്കട്ടെ, ഒരു ചെറിയ കാര്യം ചോ ഒരു ചെറിയ കാര്യം ചോദിക്കട്ടെ.
ആ ആ ആ
എത്രയോ കാലങ്ങളായി മഞ്ജുഷ് ചോദിച്ചതുപോലെ തന്നെ കേരളത്തിലെ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ആരോഗ്യ സർവകലാശാല ഒഴിച്ച് ബാക്കി എല്ലാ സർവകലാശാലകളിലും വി സിമാർ, സ്ഥിരം വി സിമാർ ഇല്ലാതായിട്ട് എത്രയോ കാലമായി. അപ്പൊ എന്തുകൊണ്ട് അത് ഉണ്ടാകുന്നില്ല? അങ്ങനെ സർക്കാരിന് പൂർണ്ണമായ അധികാരമുണ്ട് എന്നിരിക്കട്ടെ, സർക്കാരിന് ഈ കാര്യങ്ങളിൽ ഞങ്ങൾ തീരുമാനിക്കുന്ന പോലെ തന്നെ എല്ലാം ചെയ്യാം എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഗവർണറെ മറികടന്നുകൊണ്ട് അത് ചെയ്യാൻ വേണ്ടി കഴിയുന്നില്ല? അപ്പൊ സർക്കാരിന് അധികാരമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പകൽ പോലെ സർക്കാരിന്റെ മുന്നിൽ ഇരിക്കുകയാണ്. ഈ ഈ രാജ്യത്തെ നിയമവും സംവിധാനങ്ങളും അറിയുന്ന ആളുകൾക്ക് അറിയുന്ന കാര്യമല്ലേ? ആരെയാ നമുക്ക് വിഡ്ഢികളാക്കാൻ വേണ്ടി കഴിയുക? അതൊരു ഒരു വശത്ത്. മറുവശത്ത് ശ്രീ ഗോപിനാഥൻ കേസിൽ അത് കണ്ണൂർ സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ചാണ് എന്നാണല്ലോ പറയുന്നത്. അതങ്ങനെയല്ല. അവിടെ യു ജി സി മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി യു ജി സി മാനദണ്ഡങ്ങൾക്ക് അനുസൃതമല്ലാത്തൊരു നടപടി സ്വീകരിച്ചുകൊണ്ടാണ് അത് മാറ്റപ്പെട്ടത്. മറ്റ് സർവകലാശാലകൾ
ശരിയാണ് ശ്രീ കെ എസ് അരുൺകുമാർ, അത് അങ്ങനെയായിരുന്നു.